ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ മുത്തുമണികളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സന്തോഷത്തിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ചെറിയ കുട്ടിയായിട്ട് അവർ നമ്മുടെ വീട്ടിലോട്ട് ഡിസ്ചാർജ് ആയി വരുന്നുണ്ട്. ചെറിയ കുട്ടി ആദ്യമായിട്ട് കാല് വെക്കുക, ഹോസ്പിറ്റലിൽ നിന്ന് നേരെ കാല് വെക്കുന്നത് നമ്മുടെ ഈ പെരയിലേക്കാണ്. ഈ പെരയിലേക്കുള്ള ആദ്യത്തെ കുരുന്ന്, അതായത് ഇവള് ഓൾറെഡി ഉണ്ട്, പക്ഷെ ഇവള് അവിടേക്കാണ് വന്നിട്ടുള്ളത്, അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കുട്ടി നേരെ ഡയറക്റ്റ് ഈ പെരയിലോട്ടാണ് വരുന്നത്. അപ്പോൾ അവരോട് എത്താനായി എന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. എന്തായാലും വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്തോട്ടെ. എൻ്റെ കുട്ടിയൊക്കെ ഭയങ്കര സന്തോഷത്തിൽ മുട്ടായി തിന്നിട്ട് കുഞ്ഞനിയത്തിനെ കാത്തു നിൽക്കുകയാണ് എൻ്റെ മക്കളെ. അല്ലേ, എവിടെ ബേബി? എവിടെ ബേബി? എവിടെ ബേബി? എവിടെ? ഗൈസ്, നിഴലിനോട് സംസാരിക്കുന്ന ആളെ കണ്ടുക്കണോ? ഇതാ നിഴലിനോട് സംസാരിക്കുകയാണ്. ഓളെ വിചാരം ഓളെ കൂട്ടത്തിൽ ഒരാൾ നടന്നു വരികയാണ് വെച്ചിട്ട്. കുറെ നേരമായി നല്ല വെയിലത്താട്ടി നടക്കണം. ഗൈസ്, അങ്ങനെ ഡിസ്ചാർജ് ഒക്കെ ആയി അവർ വീട്ടിലെത്തിയിട്ടുണ്ട് അല്ലേ? എന്നാ വീട്ടിലെത്തി? ഓക്കെ, ഞാൻ ഇന്നലെ വേറെ കുപ്പായത്തിലുണ്ടാവും. അപ്പൊ ഇന്നലെ ഞാൻ ആ വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ ഇന്നലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിജാസും വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും ഒരേ വീഡിയോ ആക്കണ്ട എന്ന് വിചാരിച്ചിട്ട്, കാരണം നിങ്ങൾക്ക് ബോറടിക്കൂലേ. അങ്ങനെ ഗൈസ്, ഒരാളായി പോയ ചക്കര രണ്ടാളായിട്ട് നമ്മുടെ പുതിയ വീട്ടിലോട്ട് തിരിച്ചു വന്നു. ആരാ രണ്ടാള്?
ചെറിയ കുട്ടി.
ന്യൂ ബോൺ, അതായത് ന്യൂ ബേബിയും കൂടി നമ്മുടെ വീട്ടിലേക്ക് കാല് കുത്തി വെച്ചിട്ടുണ്ട് ഗായ്സ്. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. ഓക്കെ, അപ്പം എന്തായാലും ഒരു ഇന്നലെ വൈകിട്ട് വന്നായിരുന്നു. അതിന്റെ ഇൻട്രോ ആണ് ഞാൻ തുടക്കത്തിൽ. ഞാൻ പിന്നെ എന്താ വെച്ചാൽ വീഡിയോസ് കാര്യങ്ങളും പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഓൾറെഡി വീഡിയോ നിജാസിന്റെ ചാനലിൽ വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ രണ്ടും പാടും ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ എടുത്തില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നുള്ള വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് പുതിയ വീട്ടിലേക്ക് വന്നിട്ടും ചക്കരയുടെയും കുട്ടിയുടെയും അവസ്ഥ എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഡെലിവറി സ്റ്റോറി ഇവിടെ വെച്ചിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്. നമ്മളല്ല, ചക്കരയുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നൂല് പറഞ്ഞുതരും. പുതിയ വീട്ടിലെത്തിയിട്ട് ഉള്ള അവസ്ഥകൾ എന്തൊക്കെയാണെന്നുള്ളതും ഡിസ്ചാർജ് ആയി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഉമ്മാനോടൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. 5 ദിവസത്തിന് ശേഷമാണ് ഉമ്മയൊക്കെ വീട്ടിലോട്ട് വന്നിട്ട് നേരങ്ങത്തിൽ ഉറക്കമോ കാര്യങ്ങളോ ഒന്നും റെഡി ആയില്ല. എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ചക്കര എവിടെ കിടക്കണേ? എന്താ കുട്ടീന്റെ അവസ്ഥ?
കുഴപ്പമൊന്നുമില്ല. 5 ദിവസം കിച്ചൺ കാലിയായിരുന്നു. വീണ്ടും നമ്മുടെ കിച്ചണിൽ ആളുകൾ എത്തിയിട്ടുണ്ട് അല്ലേ? കിച്ചണിലേക്ക് ഇനി ഒരു കുട്ടി ഇപ്പൊ ചെറുതാണ്, ഇനി വലുതായിട്ട് വരുമ്പോ അതും ആളാവും അല്ലേ? അതിനൊക്കെ സമയം കുറെ പിടിക്കും. എന്നാലും പെൺകുട്ടി എന്നുള്ള നിലക്ക് ഒക്കെ പെണ്ണുങ്ങളാണല്ലോ.
അതെ, ഒക്കെ പെണ്ണുങ്ങള്.
ഇപ്പോ എത്ര പെണ്ണുങ്ങളായി കിച്ചണിലിപ്പോ ടോട്ടലി കണക്കൂട്ടാണെങ്കിൽ?
കുട്ടികളൊക്കെ.
പിന്നെ അതൊക്കെ പെണ്ണ് തന്നെയാണല്ലോ. എന്താ കുട്ടിയില് പെണ്ണില്ലേ? ആ പെണ്ണ് വലുതായിട്ടാണ് കുട്ടി വലുതായിട്ടാണ് പെണ്ണാവുന്നത്.
അപ്പൊ എത്ര എണ്ണം വരും?
എത്ര പേര് കണക്കൂട്ട്? എല്ലാ പെൺകുട്ടികളും നിങ്ങളെ ഇതില് വരുന്ന എല്ലാരും നിൽക്കുകയാണെങ്കിൽ ആ പിന്നെ അതൊക്കെ പെൺകുട്ടികൾ തന്നെയല്ലേ?
പേരക്കുട്ടികളൊക്കെ കൂട്ടണോ? അതൊക്കെ നാട്ടുകാരെ അടുക്കളയിലായിരിക്കും, നമ്മുടെ അടുക്കളയിലല്ല.
എന്നാലും ഈ അടുക്കളയ്ക്ക് വരുമ്പോ ഇവിടെ നിക്കണല്ലോ.
ആ,
ആ അപ്പൊ എത്ര ഉണ്ടാവും?
അപ്പൊ 1 2 3 5 അഞ്ചെണ്ണം.
ആ ആ
നമ്മളൊക്കെ കൂട്ടണോ?
പിന്നെ ഇപ്പൊ ഈ അടുക്കളയിൽ ഇപ്പൊ ആരൊക്കെ ഉള്ളത്?
അത് ശരി.
ആ
അപ്പൊ 1 2 3 4 5 എണ്ണം.
അഞ്ചോ? അഞ്ചായില്ലേ?
അഞ്ചായി.
ഇനിയും വരട്ടെ.
ഇനി വരട്ടെ.
അപ്പൊ വർക്കേരി ഒന്നും കൂടി നീട്ടാ. ഓക്കെ ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു ഹോസ്പിറ്റൽ ജീവിതം? ഏമാ ഏ
അടിപൊളിയാണ്. നമുക്ക് ഫുഡ് ഇങ്ങോട്ട് ഏൽപ്പിച്ച് അങ്ങോട്ട് വരും.
ആ
കൈ കഴുകുക, കജ്ജ കഴുകുക, ഇരിക്കുക, ലിഫ്റ്റ്, കോണിപ്പടി കയറണ്ട, അടിച്ചു വരണ്ട, തുടക്കണ്ട, കജ്ജ കഴുകുക, നമ്മുടെ മുമ്പിലിരിക്കുക,
ലിഫ്റ്റ്, ആ ആ ആ ആ ഞങ്ങളുടെ ഒരു പെൺകുട്ടി ഇതാട്ടോ വരുന്നേ. ഇതാ വരുന്നു പെൺകുട്ടി, തുണി മാറിയിട്ട് വരുന്നുണ്ട്.
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ എന്തായാലും ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കഴിഞ്ഞ് ഡിസ്ചാർജ് ആയി വീട്ടിൽ വന്ന് ഇതൊക്കെ പറഞ്ഞിട്ട് ഇനി നേരെ കടന്നുറങ്ങാന്ന് പറയുന്നത്. അപ്പൊ അത്ര ദിവസം കടന്നുറങ്ങിയിട്ടില്ല.
അതെന്താ കടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്താവോ എന്താവോ ടെൻഷനല്ലേ.
പെറ്റത് ഒരു ദിവസമാണല്ലോ, അത് കഴിഞ്ഞിട്ട് 2-3 ദിവസങ്ങളാണ് കടന്നിട്ട് നിങ്ങൾക്ക് ടെൻഷനാ?
അതല്ല, ആ ടെൻഷന് മിഞ്ഞാത്ത 26-ാം തീയതി പറ്റി 26 പോയി.
ആ പോയി. പിന്നെ എന്തായിരുന്നു ടെൻഷൻ?
പിന്നെ ടെൻഷന് പെരേക്ക് എത്തണം, കുട്ടിക്കൊന്നും ഉണ്ടാകാതിരിക്കണം.
പെരേക്കെത്തലോ? ആ ആ എന്തൊക്കെയാണ് എന്നിട്ട് ഫുഡ്? ഹോസ്പിറ്റൽ ഫുഡ് കൊടുത്തിട്ട് മതിയായോ അല്ലേ?
മതിയായി. അതെ,
അപ്പോൾ ഇന്ന് ഇഷ്ട ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ക്യാബേജ് ഉണ്ട്, മീൻ അന്ന് വാങ്ങിയാട്ടോ ഇന്നാണ് പൊരിക്കുന്നത്. വാങ്ങി അന്ന് രാത്രി പൊരിക്കണം വിചാരിച്ച്.
അന്ന് വാങ്ങി രാത്രി പൊരിക്കണം വിചാരിച്ചു പൊരിച്ചു. അത് നമ്മൾ ഉച്ചക്ക് വേണ്ടിയിട്ട് 4 2 തീയതി പുള്ളനും 2 നത്ത അല്ല മാന്തളും മാത്രമേ പൊരിച്ചുള്ളൂ.
CIDയോ അന്നേരം മാത്രമേ പൊരിച്ചുള്ളൂ എന്ന് പറഞ്ഞു.
ആസ്പത്രി പോയിട്ട് കണ്ടിട്ട് വരാച്ചിട്ട് പോയതാണ്. നോക്കുമ്പോ അവിടെ കിടക്കാനായി.
നിങ്ങൾ പഴയ പേരെ പോയി നോക്കിയോ?
ഇല്ല, പോണേ കുറച്ച് കഴിഞ്ഞിട്ട് ഉച്ചരിയുമ്പോ
പോണില്ലേ? ചെടിയും കുഴപ്പങ്ങളൊന്നുമില്ല. നായൊക്കെ ചവിട്ടി അടുപ്പാക്കിക്കണം സിറ്റ് ഔട്ട്.
ഒതുങ്ങട്ടെ ഇവിടുത്തെ. പിന്നിലത്തെ ആ കുഴൽ ആദ്യം മുറുക്കണം, അല്ലെങ്കിൽ വെള്ളം പോകും.
ഹോസ്പിറ്റലിൽ നിന്നൊക്കെ തിരുമ്പാനാ?
ആ, കുറച്ചൊക്കെ യൂസ് ചെയ്തിട്ട് മാക്സികള് മറ്റോ ഇതിൽ കൊണ്ടാൻ പറ്റില്ല, കൊള്ളൂല.
ഒന്നും തിരുമ്പിയിട്ടില്ല. ആ
മുറിക്കണ സാധനം ഉണ്ടാവില്ല, മുറുക്കണത്.
അവിടെ.
അത് കാണാല, അതിമുണ്ടോ?
അപ്പോൾ ഗൈസ്, അപ്പം എന്തായാലും ഇനിയിപ്പോൾ എന്താ പരിപാടി എന്നറിയോ? വാ ആ ഹോസ്പിറ്റലിൽ നിന്ന് കുറേ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ സാധാരണ 5 ദിവസം നിന്ന് കഴിഞ്ഞാൽ എന്താക്കും, ഡ്രസ്സ് കണ്ടമാനം തിരുമ്പാണ്ടാവും, പുതപ്പ് തിരുമ്പാണ്ടാവും, അതൊരു പണിയാണ്. അപ്പോൾ അത് തിരുമ്പാൻ വേണ്ടിങ്ങാണ്ട് ഇത് ഞാൻ വർക്ക് ഏരിയ നമ്മളെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ അവിടുന്ന് ഇത് തൽക്കാലം മാറ്റി വെച്ചത്. വർക്ക് ഏരിയ പണി എന്തായാലും ഫിനിഷിംഗ് ആയിട്ട് കാണിച്ചു തരാം. ഇന്ന് പണിക്കാരില്ല.
ഇല്ല, മുറുക്കണത് അയിമ എവിടെ?
ഇതില് പോവോക്ക ഈ പൊതപ്പ് ഈ വലുത് അയില് പോവും.
ഏ ഏ വകുപ്പ് ഇതിൽ പോവാന്നോ? അതിൽ പോവില്ല.
എന്നാ സുഖേനി ഉണങ്ങിയാണ് വരും.
ഇതിലിട്ടോ ഇതിലിട്ടോ ഇതിലിട്ടോ. ഉണക്കൽ ഇന്ന് വെയിലുണ്ടല്ലോ, പുറത്തിട്ടായി. ഈ പുറത്ത് ഇതുപോലെ ചാരിച്ചായി.
ഇതിലെ കാണുന്നേ ആ ഓട്ടൊക്കെ അടച്ചു പോയി. ഇതിങ്ങനെ പോണ വെള്ളം.
ഓക്കെ ഗായ്സ്, അങ്ങനെ ചക്കര ഇവിടെ എത്തിയിട്ടുണ്ട്. ചക്കര എങ്ങനെയുണ്ട്?
നല്ല സുഖണ്ട്, നല്ല സുഖണ്ട്.
നല്ല സുഖമുണ്ട്. ഒരു ഉമ്മയായി ഉമ്മയായി പെരയിലേക്ക് എത്തി.
ഉമ്മയായി.
എന്താണ് പറയാനുള്ളത്?
വിചാരിക്കണ പോലെയല്ല, നമ്മുടെ എല്ലാം മാറും.
എല്ലാം മാറും.
ഇന്ന് പല്ലേക്കുമ്പോഴേ ഇതാണ് കരണ്ടിക്ക കിടുകിട ഇങ്ങനെയൊക്കെ തരും.
മറ്റേ ആസ്വദിച്ച് ആസ്വദിച്ച്
മറ്റേ ഞാൻ നല്ലൊരു
ആസ്വദിച്ച് പല്ലേച്ചിരുന്ന ചക്കര കിടുകിട് കിടുകിട് കിടുന്ന് അറിയത്രേ.
കിടുകിടാ കിടുകിടാ 10-15 മിനിറ്റ് വരെ ഞാൻ പല്ലേച്ചിരുന്നു.
ഉമ്മ വരുന്നുണ്ട്.
ആ ഞാൻ 5 മിനിറ്റിനുള്ളിൽ 5 സെക്കൻഡിനുള്ളിലൊക്കെയാണ് പല്ലേച്ചത്.
യെസ് യെസ് യെസ്. അങ്ങനെ എന്തായാലും പുതിയ കുട്ടീനായിട്ട് പുതിയ വീട്ടിലേക്ക് വരാൻ പറ്റിയില്ല.
അതേമാതിരി നമ്മൾ
എന്താ എനിക്ക് പറയാനുള്ളത്?
സന്തോഷമുണ്ട്.
ആ ഇടവഴി കൂടെ പോവാണെങ്കിലോ
ഇടവഴി കൂടെ പോവുകയാണെങ്കിൽ എന്റെ സ്റ്റിച്ചിന്റെ കാര്യത്തിലൊക്കെ തീരുമാനമായി.
സ്റ്റിച്ചിന്റെ കാര്യത്തിൽ തീരുമാനമായിരുന്നു. ഉമ്മ വരുന്നുണ്ട്.
ശ്വാസം മുട്ടിട്ട്.
ശ്വാസം മുട്ട അധികമായി.
ശ്വാസം മുട്ട അധികമായി എന്ന് പറഞ്ഞു. എങ്ങനെ അധികമാവാതിരിക്കാന്ന്? നെഞ്ഞുവേദന. ഇജ്ജ് ഹോസ്പിറ്റലായപ്പോ ഉമ്മാക്ക് നെഞ്ഞുവേദന വന്ന് പറഞ്ഞില്ലേ?
നെഞ്ഞുവേന. ആ ഞാൻ
ഇനി വേറെ രസം കൂടി ഞാൻ പറഞ്ഞുതരാം. നിജാസിന്റെ അടുത്ത് അളിയാ പ്രസവിച്ചു എന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നുക്കൊക്കെ ഇപ്പൊ ഒരു മനസ്സല്ല.
അപ്പട് കേറി പോയാണേ.
അതുവരെ ആ ബെഞ്ചുമ്മ ചിറി കളിച്ച് യാസീന് ഓതി. ആ യാസീന് കളയിക്കല്ലോ കേട്ടോ. അത്രയും നേരെ ഇടങ്ങേറായ ആൾക്കാർ പെറ്റപ്പ കാണാനില്ല. എന്താ നോക്കുമ്പോ എന്താ എല്ലാരും ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കണേ. ഉമ്മ ഉമ്മ ഉമ്മാന്റെ വിറ്റല്ലേ ഞാൻ നിങ്ങളെങ്ങടെ പോണ്?
എനിക്ക് ഇവിടെ വന്നു
ഞാൻ നിസ്കരിക്കാൻ. അപ്പൊ സമയം നോക്കി 6 മണിക്ക് എന്ത് നിസ്കാരം റബ്ബേ. പിന്നെ പറഞ്ഞു ഞാൻ നിസ്കരിക്കാൻ. അന്ന് നിങ്ങൾ എത്ര വക്കത്ത് നിസ്കരിച്ചു?
ഒന്ന് കൊറേ നിസ്കരിച്ചു.
അന്ന് ഉമ്മ കൊറേ വക്കത്ത് ഉമ്മ ഇങ്ങനെ താഴത്തേക്കും പോണ്ട് മോൾക്കും പോണ്ട്.
അല്ല, അസറ് കഴിഞ്ഞിട്ട് വന്ന് മോള് കയറിയപ്പോണ്ട് മരുവ് കൊടുക്കുന്നു.
അത് വാങ്ങൊന്നും കൊടുത്തിട്ടില്ല. നിങ്ങക്ക് തോന്നിയാ? ആശ ചോദിച്ചു ഇന്ന് ഏത് നിസ്കാരം ഈ നേരത്ത് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തഹജ്ജുദാവണ.
രാത്രി.
ഓക്കെ, അപ്പൊ എന്തായാലും കുഞ്ഞ് ഇവിടെ കിടക്കുന്നുണ്ട്. സൂം ചെയ്ത് നോക്കിക്കോളി നിങ്ങൾ. സൂം ഇന്ന് ഔട്ട് ഇറക്കണ്ടേ അല്ലേ?
ഇന്ന് ഇറക്കുന്ന പറഞ്ഞത്.
ആ ഗൈസ്, അപ്പോ
ഇന്ന് നിങ്ങളെ ഔട്ട് ഇറക്കും, നാളെ ഞങ്ങളുടെ ഔട്ട് ഇറക്കും.
കാണാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് കുട്ടീനെ കാണിക്കുന്നതാണ് ചക്കര പറയുന്നത്. ഞാൻ എന്തായാലും കാണിക്കാം.
ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, നിജാസെ ഒരിക്കലും കുട്ടീനെ 28 കഴിയാതെ നീ കാണിച്ചു കൊടുക്കരുത്, ചക്കരനെയും കുട്ടീനെയും.
ചക്കര അതാ
കണ്ണേറ് ഊത്ത.
കണ്ണേറ്.
എല്ലാരും പറഞ്ഞു.
എന്തായാലും അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഹോസ്പിറ്റൽ ജീവിതം കഴിഞ്ഞു. ഇനി കുട്ടീനെ കാണിക്കാൻ പോകണം.
അയ്യോ,
കുട്ടിക്ക് ചികിത്സകളുണ്ട്.
എന്ത് ചികിത്സ?
പാമ്പേഴ്സ് വാങ്ങണം.
ആ അല്ല, ചികിത്സ എന്നല്ല, കുട്ടിക്ക് ചെലവുകളുണ്ട്. മുടി കളച്ചിൽ എങ്ങനെ?
ചെലവുകളുണ്ട്, മുടികളച്ചിലുണ്ട്.
മുടി കളച്ചിൽ ഗംഭീരമായിട്ട് നടത്തുന്നുണ്ടോ?
എന്താ അറിയില്ല, ഒന്നും അറിയില്ല.
മുടി കളച്ചിലൊക്കെ അവിടെ ഇരിക്കും.
എവിടെ?
ബുക്കിൽ കൊടി വീണ ഇവിടുന്ന് കളയേണ്ടി വരും.
പൊക്കിൾക്കൊടി വീണ ഇവിടുന്ന് കളയോ?
മുടി കളയാ പരിപാടി.
7-നല്ലേ മുടി കളച്ചിൽ, അതാ 14-നോ?
പരിപാടി.
14-ന് 7-ന്
നമ്മുടെ കുട്ടികൾ എപ്പോഴാണ് മുടി കളഞ്ഞ്?
ഏഴും ഒറ്റ നമ്മള് ഏഴിനല്ലേ?
7-ന്.
7-നാ കളഞ്ഞ. അപ്പൊ അന്ന് വീണ് തോന്നുന്നുണ്ടല്ലേ? എനിക്ക് ഇന്ന് ഈ ഇപ്പൊ പറ്റിട്ട് എത്ര ദിവസമായി?
ആ, എനിക്കൊരു
നാലോ?
4 ദിവസമായില്ലേ?
ഓർമ്മയില്ല. 26-ാം തീയതി അല്ലേ?
27, 28, 29,
27.
നമ്മള് വീണാല് കുളിപ്പിക്കാൻ.
30, 4 ദിവസമായി. ഇനി 31 അല്ല 1 2 3,
അന്ന് 30-ാം തീയതിയാ. ഇന്ന് ഒന്നാം ഒന്നാം തീയതി അല്ലല്ലേ?
ഇന്ന് 2. അപ്പൊ ബുധനാഴ്ചക്ക് എന്റെ കുട്ടിയുടെ 7.
ഈ മറ്റന്നാളോ?
ഓക്കെ. ആ
അപ്പൊ നാളെ പിള്ളേരും പൂക്കളക്കൊടി കഴിഞ്ഞാ മുടി
ചെലപ്പോ
കുക്കുൾക്കോടി കഴിഞ്ഞാൽ മുടി കളഞ്ഞോളി.
കളഞ്ഞിട്ട്, മുടി കളഞ്ഞ്
മുടി കളയും.
അല്ലാന്നുണ്ടെങ്കിൽ
കുളിപ്പിച്ചിട്ട്
അതെന്താന്നറിയോ, കുളിപ്പിക്കാനിട്ടേ തലയിലൊക്കെ
14-നൊക്കെ കളയാ. ആ
തലയൊക്കെ ഇതായിട്ട്
ബ്ലഡ് ഇരിക്കുക.
തലയിൽ ബ്ലഡോ?
അതാ ആ പ്രസവിച്ചിടക്കണ നമ്മളെ തുടച്ചെടുക്കുള്ളൂ.
ഓലെ അവിടുന്ന് കുളിപ്പിക്കൊന്നുമില്ല. ഓലെ അതോട്ട് നല്ല തുടച്ചെടുക്കണുള്ളൂ. പണ്ടായിരുന്നു എണ്ണയും സോപ്പൊക്കെ വാങ്ങുക, നേരെ കുളിപ്പിച്ചിട്ട് കൊണ്ടുവരും. ഇപ്പൊ അതൊന്നുമില്ല.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കാം. അപ്പം ചക്കര വീട്ടിലെത്തി എന്നുള്ളത് പറയുകയാണ്. ചക്കര ഹോസ്പിറ്റലത്തെ റൂമാണ് ഈ റൂമാണ് നല്ലത്.
ഓ, ഹോസ്പിറ്റലിലെ റൂമിന്റെ കഥയൊന്നും പറയണ്ട.
അവിടെ ഒരു റൂമിൽ എല്ലാവരും
റൂമൊക്കെ നന്നു.
റൂമ് നന്നു, പക്ഷെ
ജാലിയമാലാബിന്റെ മാതിരിയായിരുന്നു സകല ആൾക്കാർ.
പക്ഷെ
അതല്ല, നമ്മക്ക് ഇങ്ങനെ കടന്ന് കടന്നിട്ട് അത് കണ്ട് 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 ഭ്രാന്താ.
ഓക്കെ, അപ്പം എന്തായാലും എല്ലാവരും ഹാപ്പിയായി. പുതിയ ഈ പ്രതീക്ഷമാതിരി തന്നെ പെൺകുട്ടിയായോ?
ഞാന് എന്റെ മനസ്സിൽ പെൺകുട്ടീ തന്നെ ഉണ്ടാന്ന്.
പെൺകുട്ടി ഉണ്ടായിരുന്നു. നിജാസിന് ആൺകുട്ടി.
കാക്കു ലാസ്റ്റ്, അതായത് ലേബർ റൂമിന്റെ ഉള്ളിൽ കേറിയിട്ട് ലാസ്റ്റ് ആ വേദനയുടെ ഇടയിൽ കൂടെ ചോദിക്കുക, ഇനി പറയും ലാസ്റ്റ് നിമിഷത്തിൽ ചേച്ചി പറയേത് കുട്ടി. എനിക്ക് അടിയിൽ കൂടെ ഒക്കെ വേദന കേറ, അതിന്റെ ഇടയിൽ കൂടെ മൂപ്പര് ഇനി പറയുന്ന ലാസ്റ്റ് നിമിഷത്തിൽ പറയത് കുട്ടിയാ. ഞാൻ പറഞ്ഞു,
ആൺകുട്ടികളാണെങ്കിൽ ആ ഉച്ച നേരത്ത് പറ്റിട്ടുണ്ടാവും.
ഞാൻ പറഞ്ഞില്ല അത് പെണ്ണെന്നെയാണ് പറഞ്ഞു.
നേരം വൈകും.
പെൺകുട്ടികളാണെങ്കിൽ നീറി നീറിയിട്ട് വരും.
ആ നീറി വരുന്നു. അതെന്താ മുളക് പൊടിയിലേ വരുന്നത്?
നീറി നീറിയിട്ട് വേദന വരുള്ളൂ. മെല്ലെ ഒരു വേദന വരും പോകും.
അപ്പോഴും ഞാൻ പറഞ്ഞ പെണ്ണ് തന്നെ പറഞ്ഞു.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.